അനുദിന വിശുദ്ധർ ജനുവരി പതിനൊന്ന് വിശുദ്ധ തിയോഡോഷ്യസ്. എ ഡി നാനൂറ്റി ഇരുപത്തി മൂന്നിൽ കപ്പദോക്കിയയിൽ ജീവിച്ചിരുന്ന ഒരു ക്രിസ്ത്യൻ സന്യാസിയാണ് വിശുദ്ധ തിയോഡോഷ്യസ്. ദൈവസ്നേഹത്തിനായി മാതാപിതാക്കളെയും സുഹൃത്തുക്കളെയും മറ്റെല്ലാത്തിനെയും ഉപേക്ഷിച്ച് പൂർവ്വപിതാവായ അബ്രാഹമിനെ അനുകരിക്കാനുള്ള ആഗ്രഹം ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം ജെറുസലേമിലേക്ക് പുറപ്പെട്ട് വിശുദ്ധ ഷിമയോനെ കാണാൻ പോയി. വിശുദ്ധ ഷിമയോൻ തിയോഡോഷ്യസിന് വലിയ ആത്മീയ മഹത്വം പ്രവചിക്കുകയും ചെയ്തു. തിയോഡോഷ്യസ് ബെത്ലഹേമിന് സമീപം സന്യാസിമാരുടെ ഒരു ചെറിയ സമൂഹം രൂപീകരിച്ചു. വിവിധ സംസ്കാരങ്ങളിലും ഭാഷകളിലും പെട്ട സന്യാസിമാരുടെ ഒരു സമൂഹം അതിവേഗം വളർന്നു. അവിടെ രോഗികൾ, പ്രായമായവർ, മാനസിക വൈകല്യമുള്ളവർ എന്നിവരുടെ പ്രവർത്തനത്തിനുള്ള ഒരു സമൂഹം വളരെ പ്രശസ്തമായി. മരണം വരെ അദ്ദേഹം തന്റെ സമൂഹത്തോടൊപ്പം പ്രാർത്ഥിക്കുകയും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്തു. നൂറ്റിയഞ്ചാം വയസ്സിൽ തിയോഡോഷ്യസ് മരിച്ചു. അദ്ദേഹം ഒരു സന്യാസിയായി താമസിച്ചിരുന്ന ഗുഹയിൽ അടക്കം ചെയ്തു. പിന്നീട് ഇത് തീർത്ഥാടനങ്ങൾക്കും അത്ഭുതങ്ങൾക്കും പേരുകേട്ട സ്ഥലമായി മാറി. നന്ദി.